നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട് ചെയ്യേണ്ട ഈ ഒരു വഴിപാട് 5 പ്രാവശ്യം ചെയ്താൽ ന്യായമായ ഏതൊരു ആഗ്രഹവും തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ് ഭക്തജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ തന്നെയാണ് ദേവിക്ക് ആരതി ഒഴിയുന്നത്. ദുർഗാദേവിക്കാണെങ്കിൽ നവദീപവും panjami varahi ദേവിക്കാണെങ്കിൽ നാളികേര നെയ്വിളക്കുമാണ്. നമ്മൾ ദേവിക്ക് ആരതി ഒഴിഞ്ഞ് 3 പ്രാവശ്യം ആ ക്ഷേത്രത്തിന് വലം വെക്കുക. ശേഷം ദേവിയുടെ മുന്നിൽ നമുക്ക് ആ ഒരു ദീപം സമർപ്പിക്കാവുന്നതാണ്. ദേവിയെ ആരതി ഒഴിയുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ദേവിയോട് സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ ദേവിയെ ആരതി ഒഴിയുമ്പോൾ ഒരു പ്രത്യേക സംതൃപ്തിയാണ് നമുക്ക് ലഭിക്കുക. അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്.